Pooradam ഉത്രാടത്തിക്കാലം ശനി വക്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ മാസത്തെ പൊതുവെയുള്ള ഫലം പറയുകയാണ്. അവരുടെ മൂന്നാമത്തെ രാശിയിൽ നിൽക്കുന്ന ശനി, ഉപജയഭാവം ശനി, ഇവർക്ക് വളരെ അനുകൂല ഫലങ്ങളാണ് കൊടുക്കുന്നത്. ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നവർ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും പ്രത്യേകിച്ച് ഇടണം. ഇട്ടാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും പരിഹാരങ്ങൾക്കും സംശയങ്ങൾക്കും നിവാരണങ്ങൾക്കും ഈ താഴെ പറയുന്ന ഫോൺ നമ്പർ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് എഴുപത്തി എഴുപത്തി ഒമ്പത്. ആറിലെ ശനി, ഉപജയഭാവത്തിലുള്ള ശനി വക്രത്തിലാണെങ്കിലും അത് കൂടുതലായിട്ട് പ്രയോജനം ഉണ്ടാക്കും. വിദ്യാർത്ഥികൾക്ക് ഇപ്പം ഇത് വളരെ പ്രയോജനപ്പെട്ടൊരു സമയമാണ്. വിദേശത്ത് പോകാനും ഡിഗ്രി എടുക്കാനും ഇതിപ്പോൾ പറ്റിയ അവസരമാണ്. വിദ്യാകാരകനായ സരസ്വതിക്ക് വേണ്ടി വഴിപാടുകൾ ചെയ്യാൻ മറക്കരുത്. പുതിയ ഭവന നിർമ്മാണം പൂർത്തിയാക്കും. പുതിയ വാഹനയോഗ്യത കാണുന്നുണ്ട്. സ്വർണ്ണാഭരണ ജോലിക്കാർക്ക് ഈ മാസം ഏറ്റവും നല്ലതാണ്. പ്രമോഷൻ, സ്ഥലമാറ്റങ്ങൾ, ഉദ്യോഗ കയറ്റം, ഷെയർ മാർക്കറ്റിൽ ഉയർച്ച മുതലായ കാര്യങ്ങൾക്ക് പ്രയോജനപ്രദമാണ്. മാതാപിതാക്കൾക്ക് പൊതുവെ അരിഷ്ടതയുണ്ടാവും. എയർപോർട്ട് സംബന്ധമായ ജോലികൾ, പാസ്പോർട്ട്, അതുപോലത്തെ വെരിഫിക്കേഷനുകൾക്കും മറ്റു കാര്യങ്ങൾക്കെല്ലാം ഈസിയായിട്ട് കടന്നു പോകാം. വിദേശത്ത് പോകാൻ തീർച്ചയായിട്ടും സാധിക്കും. വിവാഹാദി മംഗളാദി കാര്യങ്ങൾ നടക്കും. വിവാഹം നടക്കാതിരിക്കുന്ന കാലതാമസപ്പെട്ടു പോയ വിവാഹം ഓട്ടോമാറ്റിക്കായിട്ട് വന്നു ചേരും. സന്താന ഭാഗ്യം പ്രത്യേകിച്ച് എടുത്ത് പറയാനുണ്ട്. ആ സന്താനങ്ങളെ കൊണ്ട് മാതാപിതാക്കൾക്ക് പല തരത്തിലുള്ള ഗുണങ്ങൾ ഉണ്ടാകും. കന്നി ലഗ്നത്തിൻ്റെ ഏഴാമിടത്ത് രാഹുവുണ്ട്, സർപ്പമുണ്ട്. മംഗല്യാദി വിഷയങ്ങൾ തടസ്സം മാറാൻ സർപ്പ സങ്കേതത്തിൽ യഥാശക്തി വഴിപാടുകൾ ചെയ്തോണം. വിവാഹാദി കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ മാറിക്കിട്ടും. ഇഷ്ടവിവാഹം നടക്കും.
വസ്തുതകൾ മറച്ചു വെച്ചിട്ടുള്ള വിവാഹം ഒഴിവാക്കണമായ സത്യസന്ധമായ രീതിയിലെ വിവാഹത്തിൽ ചേരാവുള്ളൂ. ആരോഗ്യത്തിൽ താല്പര്യം നേടണം. സൗഹൃദ ബന്ധത്തിൽ ആവശ്യമില്ലാത്ത അഭിപ്രായങ്ങൾ പറയരുത്. അസമയത്തുള്ള യാത്രകൾ ഒഴിവാക്കണം. ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ഡോക്ടറുടെ നിർദ്ദേശം സ്വീകരിക്കേണ്ടതാണ്. രാഹുവിന് വഴിപാട് മുതലായവ ചെയ്യാൻ നിങ്ങൾ തൽക്കാലമുള്ള ഈ വിഷമങ്ങൾ മാറി നല്ല രീതിയിൽ മുമ്പോട്ട് ഇതോടുകൂടി.
Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.